മറ്റു വാർത്തകൾ നോക്കാം. കാട്ടുപന്നി ശല്യത്തിൽ വലഞ്ഞ് ഇടുക്കി മുരിക്കാട്ടുകുടി സ്‌കൂൾ. കഴിഞ്ഞ ദിവസം 20ഓളം പന്നികളാണ് സ്കൂളിന്റെ ഗ്രൗണ്ടിലെത്തിയത്. പന്നികളെ നിയന്ത്രിക്കാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
സ്വരാജ് മുരിക്കാട്ടുകുടി സ്‌കൂൾ ഇപ്പോൾ കാട്ടുപന്നികളുടെ പിടിയിലാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് പന്നികൾ സ്കൂൾ പരിസരത്ത് വിഹരിക്കുന്നത്. പകൽ സമയത്ത് പന്നികൾ സ്കൂൾ പരിസരത്തെത്തുന്നത് കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 20ഓളം പന്നികളടങ്ങുന്ന പന്നിക്കൂട്ടമാണ് സ്കൂൾ ഗ്രൗണ്ടിലെത്തിയത്. ഈ സമയം ഗ്രൗണ്ടിൽ കുട്ടികളുമുണ്ടായിരുന്നു. പന്നികളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടത്.
നിരന്തരം കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് കുട്ടികൾ വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പന്നി തട്ടിയിടും എന്നുള്ള കാര്യം ഉറപ്പാണിപ്പോൾ. ഈ കഴിഞ്ഞ ദിവസം ഒരു 10-20 പന്നികൾ കൂട്ടത്തോടെ വന്ന് ഇതിൽ ഈ പരിസരത്ത് നിന്നും ആക്രമണത്തിന് സത്യത്തിൽ എന്താ അനുഗ്രഹം കൊണ്ട് തന്നെ കുട്ടികൾ രക്ഷപ്പെട്ടെന്ന് വേണേൽ പറയാം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരിത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
വനത്തിൽ നിന്നും ഇറങ്ങുന്ന പന്നികൾ കർഷകരുടെ കൃഷിയിടത്തിൽ തമ്പടിക്കുകയും കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. തുടർന്ന് നാട്ടുകാരുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുകയും ചെയ്യും. ഇതുവരെ പ്രദേശത്ത് 10ഓളം പേർക്ക് പന്നികളുടെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. പന്നികളെ നിയന്ത്രിക്കാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. അടിയന്തരമായി പന്നിശല്യത്തിന് നടപടിയുണ്ടാവണമെന്നാണ് നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും സ്കൂൾ അധികാരികളുടെയും ആവശ്യം. Kerala Vision News, Idukki.